Life line heart institute, നാടിന് നല്ല ഹൃദയം.
സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരിയിൽ ഇടിച്ചു കയറി രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. യാത്രക്കാരായ കുളനട ഉള്ളന്നൂർ ചരുവിൽ അൻപത്തിരണ്ട് വയസ്സുള്ള കുഞ്ഞുമോൾ, ഇടപ്പോൾ വാലിൽ എഴുപത്തിയൊൻപത് വയസ്സുള്ള തങ്കമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പന്തളം N S S medical mission ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പന്തളം പത്തനംതിട്ട റോഡിൽ കടക്കാട് ദേവീക്ഷേത്രത്തിന് സമീപം കല്ലുപാലത്തിലാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് പത്തനംതിട്ടയിൽ നിന്നും പന്തളത്തേക്ക് വരികയായിരുന്ന ശിവശക്തി എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് തോട്ടിലേക്ക് മറിയാഞ്ഞതും യാത്രക്കാർ കുറവായിരുന്നതും മൂലം വൻ അപകടമാണ് ഒഴിവായത്. ഓട്ടത്തിനിടയിൽ സ്റ്റിയറിംഗുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്ന് ഡ്രൈവർ പറഞ്ഞു. ക്രെയിൻ ഉപയോഗിച്ച് ബസ് പാലത്തിൽ നിന്ന് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News desk, Adoor news.